പക്ഷെ മത്തായി ശ്ലീഹ സുവിശേഷത്തിലാണ് ഇരുപത്തിയേഴാം അധ്യായം, ഇരുപത്തിയേഴാം അധ്യായത്തിലെ അവിടെ ഇരുപത്തിനാലും ഇരുപത്തഞ്ചും വചനങ്ങൾ യഹൂദരുള്ള ബന്ധത്തിലാണ്. പിലാത്തോസ് കർത്താവായ ഈശോയെ ആ ക്രൂശീകരണത്തിന് രക്ഷപ്പെടുത്തുവാൻ പല പ്രാവശ്യം പരിശ്രമിക്കുന്നുണ്ട്. ഈ സമയത്ത് ജനക്കൂട്ടം എന്താ വിളിച്ചു പറയുന്നത്? അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക. ബഹളം വർദ്ധിക്കുന്നതല്ലാതെ പ്രയോജനമെന്നും ഉണ്ടാവില്ല ഉണ്ടാവുന്നില്ലെന്ന് മനസ്സിലാക്കിയ പിലാത്തോസ് വെള്ളമെടുത്ത് ജനങ്ങളുടെ മുൻപിൽ വെച്ച് കൈ കഴുകിക്കൊണ്ട് പറഞ്ഞു, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല, അത് നിങ്ങളുടെ കാര്യമാണ്. പിലാത്തോസ് പറഞ്ഞപ്പോൾ ഇരുപത്തിയഞ്ചാം വചനത്തിൽ യഹൂദ ജനത ഒന്നടങ്കം വിളിച്ചു പറഞ്ഞ് എന്താ വിളിച്ചു പറഞ്ഞത്? അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതികളുടെ മേലും ആയിക്കൊള്ളട്ടെ. സഹോദരങ്ങളെ, അവരെ പറഞ്ഞ വാക്കിൻ്റെ വിലയും അർത്ഥം മനസ്സിലാക്കിയിട്ടല്ല അവരിത് പറഞ്ഞത്. യേശുവിൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മേലെന്ന് പറഞ്ഞ് നിർത്തിയിരുന്നുവെങ്കിൽ ആ തലമുറയ്ക്ക് മാത്രമേ ആ തകർച്ച വരുമായിരുന്നല്ലോ. അവർ പറഞ്ഞു, ഞങ്ങളുടെ മേൽ മാത്രമല്ല, ഞങ്ങളുടെ വംശപരമ്പരകളുടെ മേൽ, ഞങ്ങളുടെ സന്താന പരമ്പരകളുടെ മേൽ അങ്ങ് വീണുകൊള്ളട്ടെ. എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ ശ്രദ്ധിക്കണം. നാടും വീടും ഒന്നുമില്ലാതെ ആയിരത്തി തൊള്ളായിരം വർഷമാണ് ഏകദേശം ലോകത്തിന് അനേകം ദിക്കുകളിലേക്ക് യഹൂദർ ചിതറിപ്പോയത്. യഹൂദന്മാർ ചിതറിപ്പോയത്, അവർ ചിതറിക്കപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഹോസിയ പ്രവചനം മൂന്നാം അധ്യായം നാലാം വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. എന്താ പറയുന്നത്? ഹോസിയ പ്രവചനം മൂന്നിൻ്റെ നാലിൽ, ഞാൻ നിനക്കും അങ്ങനെ ആയിരിക്കും. രാജാക്കന്മാരോ പ്രഭുക്കന്മാരോ ആരാധന സ്തംഭമോ എഫോദോ കുലദൈവങ്ങളില്ലാതെ ഇസ്രായേൽ മക്കൾ ഏറെക്കാലം കഴിയും. ഏറെക്കാലം. നമ്മൾ ഹിസ്റ്ററി പഠിക്കുമ്പോൾ, ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും, ലോക ചരിത്രത്തിൽ ഏകദേശം ആയിരത്തി തൊള്ളായിരം വർഷമാണ് സ്വന്തം നാടും വീടും ഉറ്റവരും ഉടയവരും കുടുംബമെല്ലാം വിട്ടെറിഞ്ഞ് ലോകത്തിന് അനേകം ദിക്കുകളിലേക്ക് യഹൂദന്മാർ ചിതറിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരം വർഷം. അവിടെ പിതാക്കന്മാർ ചെയ്ത ആ ഘോരമായ തെറ്റിൻ്റെ വിപത്ത് മനസ്സിലാക്കി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ യഹൂദരുടെ മഹാറബ്ബിയായ ബെൻ മോസസിൻ്റെ നേതൃത്വത്തിൽ യഹൂദ റബ്ബിമാരും അനേക യഹൂദരും ഒരുമിച്ച് കൂടി നൂറ്റാണ്ടുകൾക്ക് മുൻപ് തങ്ങളുടെ പിതാക്കന്മാർ പറഞ്ഞുപോയ ചെയ്തു പോയ ആ മഹാപാതകത്തിനെ മാപ്പ് ചോദിച്ച് അനുതപിച്ചവർ പ്രാർത്ഥിച്ചു. എൻ്റെ സഹോദരങ്ങളെ, ഈ അനുതാപത്തിനും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കർത്താവിൽ നിന്ന് പാപമോചനം സ്വീകരിക്കുന്നതിലൊക്കെ അതിനൊക്കെ വലിയ ശക്തിയുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതൊന്നും കെട്ടുകഥകൾ, ഒരു മിഥ്യാധാരണയല്ല പ്രിയപ്പെട്ടവരെ. അനുതാപത്തിന് വലിയ ശക്തിയുണ്ട്. അനുതപിച്ച് പാപം ഏറ്റുപറഞ്ഞ് കർത്താവായ യേശുവിൽ നിന്ന് പാപമോചനം സ്വീകരിക്കുമ്പോൾ ദൈവകൃപയുടെ നിറഞ്ഞൊഴുക്കിനാൽ നമ്മുടെ ജീവിതങ്ങൾ, കുടുംബങ്ങൾ, തലമുറകൾ അനുഗ്രഹിക്കപ്പെടുകയാണ്. ബെൻ മോസസ് എന്ന് പറയുന്ന ആ വലിയ യഹൂദ റബ്ബിയുടെ നേതൃത്വത്തിൽ അനേക റബ്ബിമാർ യഹൂദന്മാരും അനുതപിച്ചവർ പ്രാർത്ഥിച്ചു. മൂന്ന് വർഷമേ കഴിഞ്ഞുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് മാസം പതിനാലാം തീയതി ഇതാ ലോകത്തിൻ്റെ ഭൂപടത്തിൽ ഇത്തിരി പൊട്ടായി ഒരു പുതിയ രാജ്യം പിറന്നു വിടുകയാണ്, ഇസ്രായേൽ എന്നുള്ള രാജ്യം. ഹല്ലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, നമ്മൾ മനസ്സിലാക്കണം, തലമുറകളായി ഉണ്ടാകുന്ന ചില വിനാശങ്ങള്, തലമുറകളിൽ സംഭവിച്ചു പോയ ചില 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 ബോണ്ടേജുകള്, പാപകരമായ ചില മാരകമായ പാപം, അത് അനുതപിക്കാതെ, പാപമോചനം സ്വീകരിക്കാതെ, തിരുത്തപ്പെടാതെ ഈ ലോകം വിട്ടു പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആ പാപത്തിൻ്റെ ദുരന്ത ഫലങ്ങൾ അത് തലമുറകളെ സ്വാധീനിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
സ്വാധീനിക്കുമെന്ന് തന്നെയാണ് വചനം പറയുന്നത്. പക്ഷേ അതിൻ്റെ പുറകിൽ ഞാൻ പറഞ്ഞു, ദൈവം ആരെയും ശപിക്കുന്നില്ല. ശാപങ്ങൾ ഒരിക്കലും ദൈവത്തിൽ നിന്ന് വരുന്നില്ല. അത് പിശാചിൻ്റെ പ്രവൃത്തിയാണ്. നമ്മൾ പാപം ചെയ്ത് പിശാചിൻ്റെ പ്രവൃത്തികളോട് സഹകരിക്കുമ്പോൾ കൃപ നഷ്ടപ്പെട്ടു പോകുന്നു. ഈ കൃപയില്ലാത്ത അവസ്ഥയാണ് പ്രിയപ്പെട്ടവരെ ഈ പറയുന്ന ശാപഗ്രസ്തമായ അവസ്ഥ എന്ന് പറയുന്നത്. ഇത് കുടുംബങ്ങളെ സ്വാധീനിക്കുന്നു, ഇത് വ്യക്തിജീവിതങ്ങളെ സ്വാധീനിക്കുന്നു, ഇത് തലമുറകളെ സ്വാധീനിക്കുന്നു. ഇവിടെയാണ് തലമുറകൾക്ക് സൗഖ്യം ആവശ്യമായിരിക്കുന്നത്. ഹല്ലേലൂയ, ചേർത്ത് പറഞ്ഞേ ഹല്ലേലൂയ, യേശുവേ നന്ദി,
ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവേ നന്ദി.